സൈഫ് സൈനുലാബ്ദീൻ തുടരുന്നുണ്ട്. സൈഫ്, എന്തായാലും മറ്റ് തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേർന്നോ? മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളൊരു കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരിക്കുന്നു. സ്ട്രെച്ചർ പുറത്തേക്ക് എടുത്തു എന്ന് പറയുന്നു. പക്ഷേ ഈ മൃതദേഹം ഒരുപക്ഷെ അവിടെ തന്നെ സജ്ജീകരിച്ചിരിക്കുന്ന മറ്റേ അറയിലേക്ക് കൊണ്ടുപോകാനാണോ എന്നുള്ള കാര്യത്തിലും ഒരു കൃത്യത ഇല്ല ഇപ്പോൾ, അല്ലേ?
ജിൽസി, അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ഗോപാലിൽ നിന്ന് തേടാമെന്ന് തോന്നുന്നു. ഗോപാൽ, ഇപ്പോ മൃതദേഹം പുറത്തെടുത്തു എന്നുള്ള വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇനിയിപ്പോ എന്തായിരിക്കും ഗോപാൽ ചെയ്യുക? നമുക്ക് തോന്നുന്നത് ഇത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മൃതദേഹം എങ്ങനെയാണ് ഉണ്ടായിരുന്നത്, ഏത് രീതിയിലാണ് ഉണ്ടായിരുന്നത്? അത് ഇപ്പോൾ താൽക്കാലികമായ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള സാധ്യത കുറവാണെന്ന് തോന്നുന്നു അല്ലേ ഗോപാൽ? ഇനി എന്തായിരിക്കും ചെയ്യാൻ പോവാ?
സേഫ്, ഈ കല്ലറ വേഗം പൊളിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അധിക സമയമൊന്നും കല്ലറ പൊളിക്കുന്നതിന് വേണ്ടി എടുത്തിട്ടില്ല. ഈ കല്ലറയിൽ നമ്മൾ ഈ കുടുംബം പറഞ്ഞതുപോലെ തന്നെ മകൻ സനന്ദനും രാജസേനനും പറഞ്ഞതുപോലെ തന്നെ സമാധി ഇരിക്കുന്ന ചമ്രം പടിഞ്ഞിരിക്കുന്ന ആ ഒരു പോസ്റ്ററിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന വിവരം അതൊരു സ്ഥിരീകരിച്ച വിവരമല്ല എങ്കിൽ പോലും ഈ ഇദ്ദേഹത്തിന്റെ നെഞ്ചൊപ്പം ഈ സുഗന്ധദ്രവ്യങ്ങളും ഭസ്മവും ഇട്ട് നിറച്ച ഒരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യമായ ഈ ഡീകമ്പോസിങ് ഈ മൃതദേഹത്തിന് ഉണ്ടായിട്ടില്ല എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അതിനോടൊപ്പം തന്നെ അതിനുശേഷം ഈ സാധനങ്ങൾ, അതായത് സുഗന്ധദ്രവ്യങ്ങളും മറ്റു വസ്തുക്കളും ഒക്കെ മാറ്റിയിട്ട് മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്തിട്ടുണ്ട്. പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇൻക്വസ്റ്റ് ടേബിളിലാണ് മൃതദേഹമുള്ളത്. ഇൻക്വസ്റ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ഈ പോസ്റ്റ്മോർട്ടം എവിടെ വെച്ച് വേണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. രണ്ടു തരം സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. താൽക്കാലികമായി ഇവിടെ സ്പോട്ട് ഓട്ടോപ്സി ചെയ്യാൻ, അതായത് സ്ഥലത്ത് വെച്ച് തന്നെയുള്ള പോസ്റ്റ്മോർട്ടം നടത്താനുള്ള സംവിധാനം തൊട്ടപ്പുറത്ത് ഒരു അറയിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഫോറൻസിക് സർജന്റെ നിലപാടാണ് ഇതിൽ ഏറ്റവും നിർണായകം. ഈ മൃതദേഹം ഇവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റുന്ന സ്ഥിതിയിലാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ഫോറൻസിക് സർജനും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാങ്കേതിക വിദഗ്ധരുമാണ്. അവരുടെ അഭിപ്രായം ഈ ഇൻക്വസ്റ്റ് നടപടി കഴിഞ്ഞതിന് ശേഷം അത് ആരാഞ്ഞ ശേഷം, അതായത് ഒരു പ്രാഥമിക ഒരു ഫൈൻഡിങ്സ് ഈ ഘട്ടത്തിൽ ഈ ഫോറൻസിക് സർജൻ്റെതായി തേടേണ്ടതുണ്ട്. അവരുടെ ആ ഒരു പരിശോധന കഴിഞ്ഞതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടം ഇവിടെ വെച്ച് വേണമോ അതോ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വേണ്ടതായിട്ടുള്ളത്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് തീരുമാനത്തിൽ ഏതുണ്ടായാലും അതിന് കൃത്യമായി വേഗത്തിൽ അത് പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അപ്പുറത്തൊരു സമാന്തര സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇപ്പുറത്തൊരു ആംബുലൻസ് തൊട്ടടുത്തായി സമാധിക്കല്ലറ സ്ഥാപിച്ചിരിക്കുന്നതിന് തൊട്ടടുത്തായി സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ കുടുംബം ഇപ്പോൾ വീട്ടിനുള്ളിലാണ് എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ഗോപാൽ, അതിനിടയ്ക്ക് ഒരു ദൃശ്യം കണ്ടത്, പോലീസുകാർ ഒരു സ്ത്രീയെ പിടിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നൊരു ദൃശ്യം കണ്ടിരുന്നു. അത് മൃതദേഹം കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരിക്കാം എന്ന് അനുമാനിച്ചാൽ തെറ്റുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഈ കുടുംബത്തിന്റെ മൊഴികളാണല്ലോ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതിനപ്പുറത്തേക്ക് വൈകാരികമായും വിശ്വാസപരമായിട്ടുള്ള മറ്റ് ചില അവരുടെ ബിലീഫുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ രാവിലെ നേരെ സബ് കളക്ടർ നേരെ ബന്ധപ്പെട്ടത് അവരെയാണ്. ഈ കല്ലറയിലേക്ക് പോകുന്നതിന് മുമ്പ് കുടുംബത്തെ നേരിൽ പോയി കാണുകയായിരുന്നു സബ് കളക്ടർ ചെയ്തത്. DYSPയും SHOമാരും അടക്കം അവിടെ ചെന്ന് അവരോട് കാര്യഗൗരവമായി ഇത് ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് ഈ നടപടിക്രമങ്ങളിലേക്ക് കടന്നത് പോലും. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തെ ഇങ്ങോട്ടേക്ക് എത്തിച്ചാൽ പോലും നമുക്കതിൽ ഈ വിസിബിലിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. നമുക്കത് എത്തിപ്പെടാൻ, കാഴ്ച എത്തിപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് നമ്മളെ സ്ഥിരീകരിച്ച് അങ്ങനെ അങ്ങ് പറയാൻ സാധിക്കാത്തതും. ചില സെൻസിറ്റീവായ വിഷയമായതിനാൽ തന്നെ നമ്മൾ ആ വിഷയത്തിൽ അങ്ങനെ അങ്ങ് പറയുന്നത് ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ അവരാണ് വന്നിട്ടുള്ളത് എങ്കിൽ പോലും അത് തെറ്റുള്ള കാര്യമല്ല. അവരിൽ നിന്ന് വിവരം ശേഖരിക്കാം. അവരുടെ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർക്കതൊരു ആശ്വാസമാകുമെന്ന കാര്യത്തിലൊന്നും സംശയമില്ല. പിന്നീട് ഇനിയിപ്പോൾ ഈ മൃതദേഹം ഏറ്റെടുക്കാൻ കുടുംബം തയ്യാറാകുമോ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നിലനിൽക്കുന്ന ഒരു കാര്യം. കാരണം ഈ മൃതദേഹം കഴിഞ്ഞ ദിവസം ഞാൻ ഈ അമ്മയോട് സംസാരിച്ചപ്പോൾ ഇനിയൊരു കല്ലറ പൊളിക്കൽ നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ ഞങ്ങൾ ഒരു തരത്തിലും പ്രതികരിക്കുകയില്ല, അതിനുശേഷം അതിൽ തൊടുന്നവരോട് ദൈവം ചോദിക്കുമെന്ന തരത്തിലേക്ക് അതിനെയും വിശ്വാസവുമായി കണക്ട് ചെയ്താണ് അവർ പറഞ്ഞത്. പിന്നീട് ഈ സമാധിയായ മൃതദേഹം അല്ലെങ്കിൽ ആ ഒരു ശരീരത്തെ ഒരാളും കാണാൻ പാടില്ല, ഒരാളും സ്പർശിക്കാൻ പാടില്ല, അതിലൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം. അതിനുശേഷം അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മൃതദേഹം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ അവർക്ക് വലിയ സംശയങ്ങളും വലിയ ചർച്ചകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നെങ്കിൽ ആ ഒരു ഘടകം കൂടി ഇതിൽ സ്വാധീനം ചെലുത്തും. കാരണം ഈ പോസ്റ്റ്മോർട്ടം മെഡിക്കൽ കോളേജിലേക്ക് ആക്കണമെങ്കിൽ ഈ മൃതദേഹം ഇവർ ഏറ്റെടുക്കാത്തൊരു സ്ഥിതി ഉണ്ടാവുക എന്ന അങ്ങനെ ഒരു സാഹചര്യത്തിന് കൂടി ഒരു സാധ്യത കൂടി നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അധിക സമയമൊന്നും എടുക്കുകയില്ല. പോസ്റ്റ്മോർട്ടം എവിടെയാണ്?
പോസ്റ്റ്മോർട്ടം സാധാരണഗതിയിൽ ഗോപാൽ, ഇപ്പോൾ അപകടമൊക്കെ നമ്മൾ മെഡിക്കൽ കോളേജ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടം നടപടികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ഇപ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണഗതിയിൽ ഒരു മണിക്കൂർ 1.25 മണിക്കൂറിനപ്പുറം ഒന്നും പോസ്റ്റ്മോർട്ടം അങ്ങനെ പോകാറില്ല. അങ്ങനെയെങ്കിലും ഒരു പ്രാഥമിക വിവരം, എങ്ങനെയാണ് മരിച്ചത്, ശ്വാസം മുട്ടിയാണോ മരിച്ചത് അതോ മരിച്ചതിന് ശേഷമാണോ ഈ സമാധി എന്ന് പറയപ്പെടുന്ന സംവിധാനം ഒരുക്കിയത്, അതിനകത്തൊരു വ്യക്തത നമുക്ക് ഉച്ചയോടുകൂടി തന്നെ നൽകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ ഗോപാൽ?
അതെ, നമുക്ക് ഇവിടെ വെച്ചാണ് ഓട്ടോപ്സി എങ്കിൽ ഉച്ചവരെ പോകേണ്ടതില്ല. അതിനു മുമ്പ് തന്നെ നമുക്ക് ഈ മരണകാരണം അടക്കം. പക്ഷെ അത് റിപ്പോർട്ടാകുന്നതിനൊക്കെ ചില സാങ്കേതിക നിയമപരമായിട്ടുള്ള കുറച്ച് സ്ട്രക്ചറൽ പരിപാടികളൊക്കെ ഉണ്ട്. ഈ വിവരം അതിനു മുമ്പ് നമുക്ക് വിവരം പരമാവധി എടുക്കാൻ ശ്രമിക്കാം. ആ വിവരം കിട്ടുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ആ തരത്തിൽ പോകും. അല്ല, റിപ്പോർട്ടാവുന്നതിന് ഒരു 24 മണിക്കൂർ സമയമാണ് സാധാരണഗതിയിൽ ഏറ്റവും വേഗത്തിലൊക്കെ എടുക്കാറുള്ളൊരു സമയം. പക്ഷേ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കുന്നതിനധികം സമയം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അതിൻ്റെതായ സാങ്കേതിക വശങ്ങൾ കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്.
അതെ, ഗോപാൽ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ ജിൽസി, അത് ഇവിടെ വെച്ചാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതെങ്കിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ അത് നമുക്ക് അല്പസമയത്തിനകം തന്നെ വേഗത്തിൽ തന്നെ നൽകാൻ കഴിയും. അപ്പോൾ ഗോപാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഫോറൻസിക് വിദഗ്ധരാണ് അല്ലെങ്കിൽ ഫോറൻസിക് ഡോക്ടർമാരടക്കമുള്ളവരാണ് ഇതിനകത്ത് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. മൃതദേഹത്തിന്റെ നിലവിലൊരു അവസ്ഥ അവർ പരിശോധിച്ച ശേഷം അവർ പരിശോധിച്ച് അവിടെ വെച്ച് തന്നെ ഇപ്പോൾ താൽക്കാലികമായി ഒരുക്കിയിരിക്കുന്നത്, താൽക്കാലികമായി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി പ്രാഥമികമായി എന്തൊക്കെ വേണമോ ആ സംവിധാനങ്ങളെല്ലാം ഈ സമാധി എന്ന് പറയപ്പെടുന്ന സ്ഥലത്തിന്റെ തൊട്ട് സമീപത്തായി പോലീസ് ഒരുക്കിയിട്ടുണ്ട്. അത് വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ കഴിയുകയും ചെയ്യും. അങ്ങനെയാണ് ഇവിടെ വെച്ചാണ് പോസ്റ്റ്മോർട്ടം എങ്കിൽ. പക്ഷേ ഒരു സ്ട്രക്ചർ ആംബുലൻസിൽ നിന്ന് പോലീസ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ആംബുലൻസിൽ നിന്ന് കൊണ്ടുപോയ പശ്ചാത്തലത്തിൽ അത് മൃതദേഹം പുറത്തെടുത്ത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയാലും അതിനകത്ത് മറ്റ് അസ്വാഭാവികതയൊന്നും കാണണ്ട. ഒരുപക്ഷെ മൃതദേഹത്തിന്റെ അവസ്ഥ നോക്കിയതിന് ശേഷമായിരിക്കും അതങ്ങനെ കൊണ്ടുപോകുന്നത്. ഇനി അറിയേണ്ടത് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ്. മൃതദേഹം അതിന് നമുക്കതിന്റെ വിവരങ്ങൾ ലഭിച്ചിരുന്നു. അദ്ദേഹത്തെ ഇരുത്തിയ നിലയിലായിരുന്നു. അതുപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളടക്കം അദ്ദേഹത്തിന്റെ ഈ നെഞ്ചിനോട് ചേർന്ന് അത്രയും സ്ഥലത്ത് അത് വെച്ചിരുന്നു തുടങ്ങിയ വിശദാംശങ്ങൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ പോലീസുകാർ കൂടുതൽ ആ പരിസര പ്രദേശത്ത് നിന്ന് പോലീസുകാർ ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് പുറത്തേക്ക് ഇറങ്ങണം. എങ്കിൽ മാത്രമേ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. അത് ഗോപൻ എന്ന് പറയപ്പെടുന്ന സ്വാമിയുടേതാണ് എന്ന് gopan swami എന്ന് നാട്ടുകാർ വിളിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് മണിയനാണെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹം അത് അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് എടുത്തുകൊണ്ട് അത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും. അത് ഈ സ്ട്രക്ചർ കൊണ്ടുപോയ പശ്ചാത്തലത്തിൽ അത് പുറത്തേക്ക് കൊണ്ടുവന്ന് അത് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനാണ് കൂടുതൽ സാധ്യത. കാരണം ഇത്രയും ദിവസമായതുകൊണ്ട് അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സംവിധാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഒരുക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനുള്ള സാധ്യതയെല്ലാം നിലനിൽക്കുന്നുണ്ട്. വലിയ പോലീസ് ബന്ദോബസ്ത് ഒരുക്കിയിട്ടുണ്ട്. നാട്ടുകാരുടെ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ട തരത്തിലുള്ള നാട്ടുകാരുടെ വലിയ കൂട്ടമൊന്നും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നില്ല. കുറച്ച് നാട്ടുകാർ അവിടെ നിന്ന് ഇവിടുന്നുണ്ട്. കാരണം ഇതിനപ്പുറത്തേക്ക് ഏതാണ്ട് 1.5 കിലോമീറ്റർ അപ്പുറത്തേക്ക് തന്നെ വാഹനം ബ്ലോക്ക് ചെയ്ത് പോലീസ് അവിടെ പോലീസിന്റെ വലിയ ബന്ദോബസ്ത് ഒരുക്കിയിട്ടുണ്ട്. വലിയ പോലീസ് സംവിധാനം ഒരുക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുകയും ചെയ്യും. വലിയ പോലീസ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ട്. സബ് കളക്ടർ, RDOയുടെ ചുമതലയുള്ള സബ് കളക്ടർ എത്തിയിട്ടുണ്ട്. DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഇവിടുത്തെ പരിസര പ്രദേശങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ ഒരുപാട് പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രശ്നങ്ങളൊന്നും നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് 2 ദിവസം മുമ്പ് നമ്മൾ കണ്ട പോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. വലിയ ആൾക്കൂട്ടമൊന്നും ഇല്ല. കുറച്ച് നാട്ടുകാർ, എണ്ണിപ്പറഞ്ഞാൽ ഒരു 20-25 പേരടങ്ങുന്ന നാട്ടുകാർ മാത്രമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കൂടുതൽ പേർ എത്തിച്ചേരുകയും ചെയ്തിട്ടില്ല. എന്തായാലും അങ്ങനെയുള്ള ക്രമസമാധാന പ്രശ്നമൊന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അല്പസമയത്തിനകം തന്നെ മൃതദേഹം പുറത്തേക്ക് എടുത്തുകൊണ്ട് അതിന്റെ നിയമപരമായ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കും. ജിൽസി.
യെസ്, എന്തായാലും neyyattinkara യിൽ ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ തുടരുകയാണ് എന്നുള്ള വിവരങ്ങളാണ്. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം, അവിടെ സ്പോട്ട് ഓട്ടോപ്സി നടത്തണമോ അതോ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമോ എന്നുള്ള ഒരു കാര്യത്തിൽ ഫോറൻസിക് സർജന്മാരായിരിക്കും വളരെ നിർണായകമായ ആ തീരുമാനമെടുക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടം, അതിൻ്റെ റിപ്പോർട്ട് വളരെ നിർണായകമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വിപുലമായ ഒരു സൗകര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താനുള്ള സാധ്യതകൾ തന്നെയായിരിക്കും തേടുക. ഈ മൃതദേഹം കണ്ടെത്തിയ സമയത്ത് ഭസ്മവും ഒപ്പം സുഗന്ധവ്യഞ്ജനങ്ങളുമൊക്കെ ഇട്ട് മൂടിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം വലിയ രീതിയിൽ അഴുകിയിട്ടില്ല എന്നുള്ള ഒരു അനുമാനം കൂടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അങ്ങോട്ട് മാധ്യമപ്രവർത്തകരെ ഒന്നും പ്രവേശിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ ഇന്നലെ ഈ കല്ലറ പരിശോധിക്കാനുള്ള RDOയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നെങ്കിലും ഇത് ഹൈക്കോടതി അംഗീകരിച്ചിരുന്നില്ല. തുടർന്നാണ് ഇന്ന് പുലർച്ചെ തന്നെ വലിയൊരു പോലീസ് സന്നാഹം സ്ഥലത്തേക്ക് എത്തുകയും ഒപ്പം തന്നെ കല്ലറ തുറന്ന് പരിശോധിക്കാനുള്ള നടപടിക്രമങ്ങൾ തുടരുകയും ചെയ്തത്. വളരെ പെട്ടെന്ന് തന്നെ ആ കല്ലറ തുറക്കുകയും മൃതദേഹം ഇരിക്കുന്ന നിലയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കുടുംബാംഗങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഭസ്മവും സുഗന്ധ ദ്രവ്യങ്ങളുമൊക്കെ ഇട്ട് മൂടിയ നിലയിൽ തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണ് അറിയേണ്ടത്. അത് അവിടെ തന്നെ നടക്കുമോ, മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുമോ തുടങ്ങിയ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം അത് ഫോറൻസിക് സർജന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് അറിയുന്നുണ്ട്. സ്ഥലത്ത് വലിയ പോലീസ് സന്നാഹമൊക്കെ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ പ്രതിഷേധമുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് വലിയ പോലീസ് സന്നാഹങ്ങളോടെ ഈ സംഭവ സ്ഥലത്ത് നിന്ന് കുറച്ചധികം മാറി വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നുണ്ട് പോലീസ്. വാഹനങ്ങളൊന്നും അങ്ങോട്ട് കടത്തിവിടുന്നില്ല. മാത്രമല്ല ഒരു വലിയ കൂട്ടം ആളുകളൊന്നും അവിടെ എത്തിയിട്ടില്ല. കുറച്ച് നാട്ടുകാർ മാത്രമാണ് ആ സംഭവ സ്ഥലത്തുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇപ്പോൾ ഈ പരിശോധനകളൊക്കെ പൂർത്തിയാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.